Manorama വീടിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഞാൻ അജിത്. സ്വപ്ന വീടിൻ്റെ മറ്റൊരു വ്യത്യസ്തമായ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് മാവേലിക്കരയ്ക്കടുത്ത് മാങ്കാങ്കുഴിയാണ്. നമ്മുടെ സ്വന്തം നാട് എന്നൊരു സന്തോഷം കൂടിയുണ്ട്. ഇവിടെയുള്ള പ്രേമിൻ്റെയും ബിനിയുടെയും അതിമനോഹരമായ ഒരു സ്വപ്നസുന്ദര ഭവനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളിയുടെ പുതിയ കാല ജീവിതശൈലിയുമായിട്ട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ടാകാം ഈ കണ്ടംപററി വീടുകൾക്ക് അടുത്ത കാലത്ത് ഇത്രയധികം പ്രചാരം ലഭിച്ചത്. അതായത് ചെറിയ സ്ഥലത്ത് പരമാവധി സൗകര്യങ്ങൾ ഉൾക്കൊള്ളിച്ച് പണിയാം അടക്കമുള്ള ധാരാളം ഗുണങ്ങൾ ഈ കണ്ടംപററി വീടുകൾക്കുണ്ട്. അത്തരത്തിൽ നിർമ്മിച്ച ഒരു വീടാണിത്. വീതി കുറഞ്ഞ് നീളത്തിലുള്ള ഒരു 15 സെൻറ്റ് പ്ലോട്ടിൽ ഏകദേശം 1500 സ്ക്വയർ ഫീറ്റിൽ സ്ട്രക്ചറും ഫർണിഷിംഗ് സഹിതം 45 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ ഒരു സ്വപ്ന മനോഹര ഭവനമാണിത്. അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. റോഡിൽ നിന്നുള്ള മനോഹരമായിട്ടുള്ള വ്യൂ ബ്രേക്ക് ചെയ്യാത്ത രീതിയിൽ സീ ത്രൂ ആയിട്ടുള്ളൊരു കോമ്പൗണ്ട് വാളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് സ്ക്വയർ ട്യൂബിൽ GI mesh ചെയ്ത ഒരു കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള, താരതമ്യേന കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള ഒരു കോമ്പൗണ്ട് വാൾ. ഇത് ഇപ്പം ഈ വീടിൻ്റെ പാലുകാച്ചൽ കഴിഞ്ഞിട്ട് ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. ഭാവിയിൽ ഇതിൽ ക്രീപ്പേഴ്സൊക്കെ വളർത്തി ഇതൊരു ഗ്രീൻ വോളാക്കി മാറ്റാനാണ് ഇവരുടെ പ്ലാൻ. പ്രധാന ഗേറ്റിൽ നിന്നും ഏകദേശം 9 മീറ്റർ സ്ഥലം വിട്ടാണ് വീടിന് സ്ഥാനം കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു മുറ്റവും നമുക്കിവിടെ ഫ്രണ്ടിൽ ലഭിക്കുന്നുണ്ട്. ഇവിടെ മെയിൻ ഗേറ്റിൽ നിന്നും നാച്ചുറൽ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസും വിരിച്ച ഒരു വാക്ക് വേ ഉണ്ട്. ബാക്കിയിടത്തെല്ലാം പേൾ ഗ്രാസ് വിരിച്ചിട്ടുണ്ട്. അങ്ങനെ ചെറിയൊരു മുറ്റം അത്യാവശ്യം നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഒതുക്കമുള്ള ഒരു കൊച്ചു വീട്, എന്നാൽ ഉള്ളിൽ ഒരു ചെറിയ കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഈ വീടിനെക്കുറിച്ച് അടിസ്ഥാനപരമായിട്ട് പറയാനുള്ളത്. നമ്മുടെ വീടിൻ്റെ എലിവേഷനിലേക്ക് വരുമ്പോൾ ഒരു ഫ്ലാറ്റ് ബോക്സ് കണ്ടംപററി രീതിയിലാണ് പണിതിരിക്കുന്നത്. അത് ആ വീതി കുറഞ്ഞ പ്ലോട്ടിൽ ഫിറ്റാകാൻ കൂടിയാണ് ഈ ഒരു ഡിസൈൻ, ഈ ഒരു എലിവേഷൻ ഇതിനു വേണ്ടി നൽകിയിരിക്കുന്നത്. ഒരു വൈറ്റ് തീമാണ് കൂടുതലും പുറം കാഴ്ചയിൽ കാണാനാകുക. വളരെ മനോഹരമായിട്ടുള്ളൊരു ചെറിയ സിറ്റൗട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ചെറിയ സ്ഥലത്തും പരമാവധി വലിപ്പം തോന്നിക്കാനായിട്ടാണ് ഇവിടെ ഈ ഗ്രാനൈറ്റിൻ്റെ പടികൾ അല്പം കൂടി ഒരു വിസ്തൃതി കൂട്ടി ചെയ്തിരിക്കുന്നത്. ലെതർ ഫിനിഷ്ഡ് ഗ്രാനൈറ്റ് അത്യാവശ്യം വീതി കൂട്ടിയാണ് ഇവിടെ വിരിച്ചിരിക്കുന്നത്. പിന്നെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ബ്രിക്ക് ക്ലാഡിംഗ് വോളാണ്. ഇത് വീടിൻ്റെ ഇൻറ്റീരിയേഴ്സിലും പലയിടത്തും ഈ ഒരു ബ്രിക്ക് ക്ലാഡിംഗ് വോളിൻ്റെ സാന്നിധ്യമുണ്ട്. വീടിൻ്റെ ആ വൈറ്റ് തീമിന് ഒരു കോൺട്രാസ്റ്റ് നൽകുന്നതിനൊപ്പം ഇടങ്ങൾക്ക് ഒരു ചൂട് മനോഹാരിത നൽകുക എന്നതും ഇതിൻ്റെ ഒരു റോളാണ്. ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് Adoor ഉള്ള ബെറ്റർ ഡിസൈൻ സ്റ്റുഡിയോ ആണ്. ഇവരുടെ ധാരാളം പ്രോജക്ട്സ് മനോരമ ഓൺലൈനിൽ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഉണ്ണി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഉണ്ണിയോട് ചോദിച്ചാൽ നമുക്ക് വീടിൻ്റെ ബാക്കി വിശേഷങ്ങൾ മനസ്സിലാക്കാം. ഉണ്ണി നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, എന്താണ് അപ്പം ഈ വീടിൻ്റെ ഒരു കഥ?
ഒരു സിംഗിൾ സ്റ്റോറി വീടാണ് ബേസിക്കലി നമ്മുടെ ക്ലയൻറ്റ് നമ്മളോട് പറഞ്ഞിരുന്നത്. പ്രകൃതിയായിട്ടൊക്കെ ഇണങ്ങി നിൽക്കുന്ന നല്ല വെട്ടവും വെളിച്ചമൊക്കെ കയറുന്ന ഒരു വീടാവണം എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെയാണ് നമ്മളത് വീടിൻ്റെ ഡിസൈനിലേക്ക് നമ്മൾ വന്നിട്ടുള്ളത്.
ഓക്കെ, നമുക്ക് അകത്തെ വിശേഷങ്ങൾ ബാക്കി കാണാം.
അകത്തോട്ടൊന്ന് പോകാം.
വാതിൽ
ടീക്കാണ്, ടീക്കിൽ നമ്മൾ പോളിഷ് ചെയ്തേക്കാണ്.
അപ്പം പ്രധാന വാതിൽ തുറന്നു വരുന്നത് മനോഹരമായിട്ടുള്ളൊരു ലിവിങ് സ്പേസിലേക്കാണ്. അതിനോട് ചേർന്നൊരു കോർട്ട്യാർഡും ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
എന്താണ് അപ്പം ഫർണിഷിംഗ് ഒക്കെ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്?
ഇതെല്ലാം കസ്റ്റമൈഡാണ്, എല്ലാം കസ്റ്റമൈഡ് ആയിട്ടുള്ള സോഫാസാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ
എല്ലാം ഏറ്റവും
ഓക്കെ, എനിക്ക് GI ഫ്രെയിമിൽ അല്ലേ?
അതെ അതെ, ജിയുടെ ഫ്രെയിമിലാണ് നമ്മളിത് ചെയ്തേക്കുന്നത്.
കോസ്റ്റ് കൂടെ
കോസ്റ്റ് കുറയ്ക്കാവുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് തോന്നുന്നു ഈ റൂം വീടിൻ്റെ എല്ലാ പാർട്ടിലും ജിയുടെ എലമെൻറ്റ്സ് കൂടുതലായിട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
ഇവിടേക്ക് വരുമ്പോൾ ഒരു എൽ സീറ്റർ ഫാബ്രിക് സോഫയും ഒരു കോഫി ടേബിളും അല്ലേ?
അതെ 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 അതെ
ഇതെല്ലാം GI ഫിനിഷിലാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സെൻറ്റർ ഓഫ് അട്രാക്ഷൻ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, എന്തൊക്കെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്?
ശരിക്കും ഇത് നമ്മുടെ ബാമ്പു ആണ്, യെല്ലോ ബാമ്പു ആണ് ചെയ്തേക്കുന്നത്.
ഓ ഓക്കെ
പിന്നെ ഇതിനൊരു സെക്യൂരിറ്റിക്ക് വേണ്ടി നമ്മൾ GIയുടെ വർക്കുകളാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ലൈറ്റ് കയറുന്ന വേണ്ടിയിട്ട് മുകളിലൊരു സ്കൈലൈറ്റ് പോളികാർബൺ ഷീറ്റാണ് നമ്മൾ മുകളിൽ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, മുകളിൽ പോളികാർബൺ ഷീറ്റ്, സൈഡിൽ മോസ്കിറ്റോ മെഷ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
പിന്നെ അതെ അതെ, ഇതിനകത്ത് ശരിക്കും നമ്മുടെ ഒരു വലിയ പ്രശ്നമാണ് ഈ പ്രാണികളകത്തേക്ക് വരിക എന്നുള്ളത്. അപ്പോൾ അതെങ്ങനെ കൺട്രോൾ ചെയ്യാന്ന് പറയുമ്പോൾ ബാക്കിലൊരു മോസ്കിറ്റോ നെറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നാൽ അത് അകത്തുനിന്ന് കാണുകയില്ല.
ഇവിടെ എല്ലാം പെബിൾസ് അല്ലേ?
അതെ അതെ, പെബിൾസ് ആണ് കൊടുത്തത്.
മിനിമലിസം ആണ് ഈ വീടിൻ്റെ ഒരു തീം എന്ന് പറയുന്നത്. അതായത് വളരെ സിമ്പിൾ ആൻഡ് എലഗൻറ്റ് തീമിൽ ഇടങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വീട്ടിലെ ഇടങ്ങൾ എന്തൊക്കെയാണ് വരുന്നത്?
ശരിക്കും ഇവിടെ ലിവിങ്, ഡൈനിങ്, രണ്ട് ബെഡ്റൂമാണുള്ളത്. ഒരെണ്ണം അറ്റാച്ച്ഡും ഒരെണ്ണം കോമണുമാണ്. പിന്നെ ഒരു കിച്ചൺ, വർക്ക് ഏരിയ, ഒരു സ്റ്റോറും ഉണ്ട്. പിന്നെ സ്റ്റെയർ റൂം,
ഓക്കെ, മുകളിൽ ഓപ്പൺ ടെറസ്, മുകളിൽ നിലകളില്ല, സ്റ്റേ റൂം മാത്രമേ ഉള്ളൂ.
ഒരു സ്റ്റെയർ റൂം മാത്രമാണുള്ളത്. അതെ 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 അതെ
ഇത്രയാണ് 1500 സ്ക്വയർ ഫീറ്റിനകത്തുള്ളത്. ഈ വീടിൻ്റെ പല ഇടങ്ങളിലും GI ഒരു ഫർണിഷിംഗ് ഘടകമായിട്ട് വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതും വരുന്ന
ഇതും GIയുടെ തന്നെയാണ്. GIയിൽ നമ്മൾ പ്ലൈവുഡാണ് മുകളിൽ കൊടുത്തേക്കുന്നത്.
ഒരു പാർട്ടീഷൻ വോളും അല്ലേ?
അതെ അതെ,
സ്റ്റെയറിൻ്റെ ഒരു ഭാഗത്തെ ഉദ്ദേശം മാത്രം.
മറയ്ക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ്. ലിവിങ്ങും ഡൈനിങ്ങും തമ്മിലുള്ള സെപ്പറേഷൻസ് ആണിത്.
ഓക്കെ, ഇവിടുത്തെ ടൈലിങ്ങിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രേ ഫിനിഷിലുള്ള ടൈൽസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ഈ നമ്മളെല്ലാം ഗ്രേ മാറ്റ് ഫിനിഷ് ടൈൽസ് ആണ് ചെയ്തേക്കുന്നത്.
എന്താണ് ത്രൂ ഔട്ട് ചെയ്തിരിക്കുന്നത്?
അതിപ്പോൾ ലിവിങ്, ഡൈനിങ്, കിച്ചണിലും അത് തന്നെയാണ് ചെയ്തേക്കുന്നത്.
കോമൺ ഏരിയാസ് എല്ലാം ഒരേ ടൈൽസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ അതെ, ഇൻക്ലൂഡിങ് കിച്ചൺ വാൾ ടൈൽസും നമ്മൾ ഫ്ലോർ ടൈൽ തന്നെ കട്ട് ചെയ്ത് GIയിലാണ്.
ഇതും ചെയ്തേക്കുന്ന GI ഫ്രെയിമിൽ ഗ്ലാസ് വിരിച്ചിരിക്കുകയാണ്.
GI ഫ്രെയിമിൽ നമ്മൾ ഗ്ലാസ് കൊടുത്തേക്കാണ്.
ഓക്കെ ഓക്കെ,
ചെയർ വുഡാണ്, ക്ലയൻറ്റിൻ്റെ ഭാഗത്ത് തന്നെ വുഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പണിയിപ്പിച്ചെടുക്കുമായിരുന്നു.
ഭംഗി കോംപ്രമൈസ് ചെയ്യാതെ എന്നാൽ ചെലവ് ചുരുക്കി ഫർണിഷിങ് ചെയ്യാനായിട്ട് ഇത് നമുക്ക്
തീർച്ചയായിട്ടും തീർച്ചയായും ആ ഒരു ഇതിൽ തന്നെയാണ് നമ്മളിതെല്ലാം ചെയ്തിട്ടുള്ളത്.
ഓക്കെ. അപ്പം ഇവിടെ ഡൈനിങ്ങിൻ്റെ വശത്ത് തന്നെ UPVC sliding Windows ഉണ്ട്. ഇത് തുറന്ന് നമുക്ക് മുറ്റത്തേക്ക് ഇറങ്ങാൻ സാധിക്കും. മാത്രമല്ല ഇത് തുറന്നിട്ട് ലൈറ്റും അത്യാവശ്യം അല്ലേ, നാച്ചുറൽ ലൈറ്റും തുറന്ന് കാറ്റും ഒക്കെ അത്യാവശ്യം നന്നായിട്ട് വരുന്ന രീതിയിലാണ് അല്ലേ?
അകത്തേക്ക് വരും, അകത്തേക്ക് അകത്തേക്ക്. അതെ അതെ
ഇത് ഫുള്ള് തുറക്കാം. തുറന്നു കഴിഞ്ഞാൽ ഇത് ഒറ്റ സ്പേസായിട്ട് നമുക്ക്,
അതെ അതെ, ഇതൊരു പാറ്റിയാണ്.
അപ്പോൾ ഇത് തുറന്ന് നമുക്ക് ഈ വശത്തുള്ള മുറ്റത്തേക്ക് ഇറങ്ങാം.
അതെ
ഇവിടെ ഒരു അത്യാവശ്യം ഗാർഡനിങ്, ഒരു എന്താ പറയുക, വെർട്ടിക്കൽ ഗാർഡൻ പോലെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
എന്താണ് ഭാവിയിൽ ഇവിടെ എന്താ ചെയ്യാനാണ് പ്ലാൻ?
ഫ്യൂച്ചറിൽ നമ്മളൊരു ഗ്രീൻ കോൺസെപ്റ്റിലേക്ക് ഇതിനെയും ഈ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ഒരു ഗ്രീൻ കോൺസെപ്റ്റിലേക്ക് മാറ്റി ഇവിടെ അതെ അതെ, തീർച്ചയായിട്ടും ഇവിടെ ഇരിക്കുക, ബുക്സൊക്കെ വായിക്കാൻ വേണ്ടി ഒരു സ്ഥലമായിട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ്.
ക്രീപ്പേഴ്സൊക്കെ വളർത്തി ചെടികളൊക്കെ ഇട്ട് ഒരു എനിക്ക് തോന്നുന്നു കോർട്ട്യാർഡുകളോട് ഒരുപാട് താല്പര്യമുള്ള ക്ലയൻ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ? അവിടെ ഒരു കോർട്ട്യാർഡ്, ലിവിങ്ങിൽ ഒരു കോർട്ട്യാർഡ് ഉണ്ടായിരുന്നു, ഇവിടേക്ക് വരുമ്പോൾ ഡൈനിങ്ങിലും അടുത്തൊരു കോർട്ട്യാർഡുണ്ട്.
അതെ, ഡൈനിങ്ങിലേക്ക് അതെ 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 അതെ.
അത്യാവശ്യം ഇങ്ങനെ
ആ, നമുക്കിവിടെ ഇരിക്കാൻ പറ്റും.
ഇരിക്കാൻ പറ്റുന്ന ഒരു കോർട്ട്യാർഡ്.
പിന്നെ നല്ലതായിട്ട് വെട്ടം ഇവിടെ കിട്ടും നമുക്ക്.
അത് ശരി. ഇവിടെ മുകളിലും സ്കൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
പോളികാർബണേറ്റ് ഷീറ്റാണ് വെച്ചിരിക്കുന്നത്.
അതെ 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 അതെ
നിലത്ത് പെബിൾസ് വിരിച്ച് ഇത് രണ്ടാമത്തെ കോർട്ട്യാർഡ്.
അതെ അതെ.
GI സ്ട്രക്ചറിൽ വുഡൻ പ്ലാങ്ക്സ് വിരിച്ചാണ് സ്റ്റെയർ നിർമ്മിച്ചിരിക്കുന്നത്. പൊതുവെ വീടുകളിലൊക്കെ ഈ സ്റ്റെയറിൻ്റെ താഴത്തെ ഭാഗം ഒരു ഡെഡ് സ്പേസ് ആയിട്ട് മാറാറുണ്ട്. എന്നാൽ ഇവിടെ ഒരു ഇഞ്ച് പോലും സ്ഥലം വെറുതെ കളയാതെ ആ സ്റ്റെയറിൻ്റെ താഴെയുള്ള ഭാഗം ഒരു നല്ല മനോഹരമായിട്ടൊരു ലൈബ്രറി സ്പേസ് ആക്കി മാറ്റിയിരിക്കുകയാണ്. ഇനി നമ്മൾ കടക്കുന്നത് ഈ വീട്ടിലെ കിച്ചണിലേക്കാണ്. വളരെ ക്യൂട്ട് ആൻഡ് കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. ഇതിൻ്റെ ഒരു സൈസ് എത്രയാണ് വരുന്നത്?
ഇത് 12 10 വരും.
12 10 വരുന്നത് അല്ലേ?
അതെ അതെ.
അത് ചെറിയ സ്ഥലത്ത് തന്നെ മാക്സിമം സ്റ്റോറേജും എല്ലാം ഒരുക്കിയിട്ടുണ്ട്.
സ്റ്റോറേജ് കൊണ്ട്. അതെ അതെ
എനിക്ക് പേഴ്സണലി ഈ കളർ ഭയങ്കര ഇഷ്ടമാണ്, ഒരു പിസ്ത ഗ്രീൻ കളർ അല്ലേ? ഓക്കെ.
അതെ അതെ അതെ.
ക്യാബിനറ്റ്സ് ഒക്കെ ചെയ്തിരിക്കുന്നത് എന്താണ്?
പ്ലൈവുഡിലാണ്, പ്ലൈവുഡിൽ ലാമിനേറ്റ്സ് ആണ്, ഗ്ലോസി ഫിനിഷ് ആണ് കൊടുത്തത്.
പ്ലൈവുഡ് ലാമിനേറ്റ് ഗ്ലോസി ഫിനിഷിലാണ് ക്യാബിനറ്റ്സ് ഒക്കെ.
അതെ അതെ അതെ.
അണ്ടർ ഹെഡ് ഓവർ ഹെഡ് cabinets കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ഗ്രാനൈറ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഗ്രാനൈറ്റ് ആണ്.
ഡബിൾ സിങ്ക് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ.
പാചകം പാത്രം കഴുകലൊക്കെ കുറച്ചുകൂടെ എളുപ്പമാക്കാനും അവിടെ ഒരു വാതിലുണ്ട്.
എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ്.
Modular stove, kitchen stove.
കിച്ചണാണ്.
കിച്ചണോടനുബന്ധിച്ച് തന്നെ ചെറിയൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റോർ. ശരിക്കും ഇന്നത്തെ വീടുകളിൽ ഈ ഒരു സ്റ്റോറിൻ്റെ പ്രാധാന്യം എന്താണ് നിങ്ങളുടെ ഒരു കൺസെപ്റ്റിൽ?
ശരിക്കും ഒരു ഡെമ്മി സ്പേസ് ആണ്. നമുക്ക് ഈ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാത്ത സാധനങ്ങൾ സ്റ്റോർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ഈ ക്ലീനിങ് സാധനങ്ങളെല്ലാം സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.
അതായത് മെയിൻ കിച്ചൺ വൃത്തിയായിട്ട് കിടക്കും.
തീർച്ചയായിട്ടും. അതെ
ഇത് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമാണ്. വെറും 2 ബെഡ്റൂംസ് മാത്രമേ ഇവിടെ ഉള്ളൂ. അതിലെ മാസ്റ്റർ ബെഡ്റൂമാണ്. അപ്പോൾ അത് തുറന്നു വരുമ്പോൾ തന്നെ സൈഡിലൊരു ഡ്രസ്സിങ് സ്പേസ് പോലെ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
ഒരു വശത്ത് ഡ്രസ്സിങ് സ്പേസും ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ടോയ്ലറ്റ്.
അപ്പം ചെറിയ സ്ഥലത്ത് പരമാവധി സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു മാസ്റ്റർ ബെഡ്റൂം അല്ലേ?
അതെ
ഓക്കെ. ഇപ്പം ഇവിടേക്ക് വരുവാണെങ്കിൽ സൈസ് വരുന്നത് ഒരു 14 12 വരും.
അതെ അതെ
14 12 സൈസ്. ഇവിടെ ഇതൊരു നല്ല എലമെൻ്റ് ആണെന്ന് തോന്നുന്നു, ഒരു ബേ വിൻഡോ പോലെ വേണമെങ്കിൽ കിടക്കാനും.
അതെ അതെ. ഇവിടെ കൂടി ഇരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്യാം.
ഈ വീട്ടുകാർ ശരിക്കും എന്താണ് ചെയ്യുന്നത്? അവർ IT മേഖലയിൽ, രണ്ടുപേരും IT മേഖലയിൽ ജോലി ചെയ്യുന്നതാണ്.
IT മേഖലയിലാണ്.
വർക്ക് ഫ്രം ഹോം ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ
അപ്പം വീട്ടിൽ ഇരുന്ന് ജോലി ചെയ്യാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടി കൂടിയായിരിക്കാം ഇങ്ങനൊരു വർക്ക് സ്പേസ് പോലെ ഒരുക്കിയിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ, റോഡിലെ കാഴ്ചകളെല്ലാം കാണാം. ശരിക്കും തുറന്നിട്ട് കഴിഞ്ഞാൽ ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല അല്ലേ? നാച്ചുറൽ ലൈറ്റ്.
ഇല്ല, അതിനാവശ്യമില്ല.
ഇത് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം. 2 ബെഡ്റൂംസ് മാത്രമേ ഉള്ളൂ ഇവിടെ. രണ്ടാമത്തെ ബെഡ്റൂമാണ്, പേരൻസിൻ്റെ ബെഡ്റൂമാണ്. അതാണ് 2 കട്ടിലിട്ടിരിക്കുന്നത്. എനിക്കൊന്ന് മറ്റേ മുറിയുടെ അതേ ഒരു ഡിസൈൻ, സെയിം ഡിസൈൻ പാറ്റേൺ തന്നെയാണ്.
അതെ, പാറ്റേൺ തന്നെയാണ് ചെയ്തേക്കുന്നത്.
ഇവിടെയും അതേപോലെ തന്നെ ഒരു ഇൻബിൽ സീറ്റിംഗ് പോലെ കൊടുത്തിട്ടുണ്ട്. സെയിം ഉള്ള ഇത് വീടിൻ്റെ പിൻവശത്തേക്കുള്ള വ്യൂ ആണെന്ന് തോന്നുന്നു.
വ്യൂ ആണ്.
നമ്മൾ ഡൈനിങ്ങിൽ നിന്ന് വരുമ്പോൾ ഒരു കോർണറിലായിട്ട് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഡിസൈനർ ടൈലാണ്. ആ ഒരു സ്പേസിനെ ശരിക്കും അത് മനോഹരമാക്കുന്നുണ്ട്. പിന്നെ കൺസീൽഡ് സ്റ്റോറേജോട് കൂടിയ ഒരു വാഷ് ഏരിയയാണ്. ഇതിനോട് ചേർന്ന് തന്നെ അറ്റാച്ച്ഡ് ഒരു കോമൺ ബാത്റൂമുണ്ട്. അത്യാവശ്യം സൗകര്യങ്ങളോട് കൂടിയ ഒരു നല്ല ബാത്റൂമാണ്. വോൾ ടൈൽസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സൗകര്യങ്ങളുള്ള ഒരു ബാത്റൂം. ശരിക്കും കേരളത്തിലെ പുതിയ കാല ഒരു സാമൂഹിക സാഹചര്യത്തിൽ ഈ ഒരു നില വീടുകളുടെ പ്രസക്തി വർദ്ധിക്കുകയാണ്. കാരണം മിക്കതും അണുകുടുംബങ്ങളാണ്. മക്കൾ ഉപജീവനാർത്ഥം പുറം രാജ്യങ്ങളായിരിക്കാം, പ്രായമായ മാതാപിതാക്കൾ മാത്രമായിരിക്കാം വീട്ടിലുള്ളത്. അപ്പം പലപ്പോഴും എനിക്ക് തോന്നുന്നു പഴയ തെറ്റുകളിൽ നിന്നാണ് നമ്മളിപ്പം പാഠങ്ങൾ പഠിക്കുന്നത്. അതായത് ഇരുനില വീടുകളൊക്കെ പണിതിടുമ്പോൾ പലപ്പോഴും ഈ മുകൾ നില ഉപയോഗശൂന്യമായിട്ട് കിടക്കും. പ്രായമായ മാതാപിതാക്കളൊന്നും മുകളിലേക്ക് കയറാറില്ല. അത്രയും സ്ക്വയർ ഫീറ്റ് വെറുതെ വേസ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. ശരിക്കും പുതുതായി വീട് പണിയുന്ന ആൾക്കാർ ഇത് തിരിച്ചറിഞ്ഞ് അത് തിരുത്തുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അതാണ് അതിനൊരു ഉദാഹരണമാണ് ഈ വീട്ടുകാർ. അവർ ഒരു നിലയിൽ തന്നെ അവരുടെ ആവശ്യങ്ങളെല്ലാം മനോഹരമായിട്ട് നിർവഹിക്കുന്ന ഒരു വീട് നിർമ്മിച്ചു. ഇതിനോടുകൂടെ കൂട്ടിച്ചേർക്കാനുള്ളത്, ഇപ്പം ചെറിയ പ്ലോട്ടിലാണ് വീട് പണിയുന്നതെങ്കിൽ അവിടെ ഇരുനില വീടുകളായിരിക്കും കൂടുതൽ യോജിക്കുക. പ്രത്യേകിച്ച് ആ ഒരു സ്ഥല ഉപയുക്തത വെച്ച് ഇരുനില വീടുകളായിരിക്കും യോജിക്കുക. അതേസമയം നിങ്ങൾക്ക് അത്യാവശ്യം സ്ഥലമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് വീട്ടിൽ നിൽക്കുന്ന ആളല്ലെങ്കിൽ പുതിയ കാലത്ത് ഒരുപക്ഷെ ഒരു നില വീടുകളാകാം നിങ്ങൾക്ക് കൂടുതൽ യോജിക്കുക. അടിസ്ഥാനപരമായിട്ട് ഇതിൻ്റെ അവസാന തീരുമാനം നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ഒരു നിലയിലൊരുക്കിയ ഈ സ്വപ്നസുന്ദര ഭവനത്തിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടു. ഇതുപോലെയുള്ള ധാരാളം വീടുകൾ മനോരമ വീടിൻ്റെ യൂട്യൂബ് പേജിലുണ്ട്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ Manorama വീടിൻ്റെ YouTube channel, Facebook page, Instagram പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം മറ്റൊരു വ്യത്യസ്തമായ വീടിൻ്റെ എപ്പിസോഡുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.